അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ തുടങ്ങാൻ പോവുകയാണ് നമ്മളെ സംരംഭം അടുത്ത സ്റ്റെപ്പിലോട്ട്. അതായത് ലേഡീസിന്റെ സ്റ്റാർട്ട് ചെയ്തു, എല്ലാം ഇന്നും ലേഡീസിന്റെയും ജെൻസിന്റെയും ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ എന്റെ സുഹൃത്ത് രതീഷാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ നാടിന്റെ പേരറിയാലോ, മാരായമുട്ടം എന്നാണ്. മഹാരാജ മുട്ടത്തിൽ നിന്ന് മാരായമുട്ടമായി. ഇനി ഫ്യൂച്ചറിൽ കേരളത്തിന്റെ തിരുപ്പൂർ എന്നറിയപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ വാർഡ് മെമ്പറിന്റെ ഒരു സാന്നിധ്യത്തിൽ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്.
തുടങ്ങാം. വിളക്കെത്തിക്കട്ടാ? ഇതാ, ഇത്. ഇതിനെ കത്തിച്ച് അതിലോട്ട് കത്തിക്കാം. അല്ല, ഇത് അല്ല, അത് കർപ്പൂരത്തിന്റെ പുറത്ത് വെച്ചാൽ കർപ്പൂരത്തിന്റെ പുറത്ത്. വാ.
വാങ്ങ വാങ്ങ.
വാ. വേറെ തീ. കൈ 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 കൈ.
അത് മറ്റേ അത് ഞാൻ കണ്ടില്ല. അത് ആ ചെറിയ വിളക്ക് കത്തിച്ചിട്ടാണ്. ചെറിയ വിളക്ക് കത്തിച്ചിട്ട്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അടുത്ത നീ കത്തി.
രതീഷ് എത്തിയില്ല.
നീ കത്തിച്ച് അത് കത്തില്ല. ആ, രതീഷ്.
രതീഷ്.
നീ കത്തി. നീ കത്തി. ഇനി ഈ വിളക്ക് കത്തിച്ച് തീർത്തിട്ട് അനിയന്റെ.
ഹലോ. ഞാൻ ആ. കൊണ്ടോ.
വാ, വാ, നീ വാ. വാ, വാ. വാടി. അവളെ കർപ്പൂരം കൊണ്ട് അവിടെ വെച്ചു.
ഇല്ലില്ല.
അല്ല, അവൾ എങ്ങനെ?
അതല്ല, അത് കത്തിക്കാം.
ആ, അതിത് കത്തിച്ച് തീർത്തോട്ടെ.
ഇല്ല, അത് കത്തിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് വെച്ച് അതിനൊരു മൂന്നാമത്തെ സ്റ്റെപ്പ് കൂടെ ആകുമ്പോൾ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് വരുന്നത്. കസേര ഒന്ന് ഇത് വെച്ചിട്ട് എന്നിട്ട് അതിലുള്ള ആദ്യം ഇതിലുള്ള ആയുധങ്ങൾ മാറ്റി മെഷീനറീസ് മാത്രമാക്കാം.
ആ മെഷീൻ ഒന്ന് ആ മെഷീൻ കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാമോ? ആ. അതിലിടാൻ ഹാരം വാങ്ങിച്ചില്ല, അതിന് ഹാരം വാങ്ങിച്ചില്ല. ശരി.
കഴിഞ്ഞു. ഏട്ടൻ എല്ലാ മെഷീനും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെറുതെ ഒന്ന് ചവിട്ടി നോക്കുക ഏട്ടൻ. പിന്നെ നമ്മൾ അന്ന് നമ്മൾ ചെയ്തോണ്ട് ഒന്ന് ചവിട്ടി നോക്കണം, ഒന്ന് വെറുതെ ഒന്ന് തുടങ്ങിയിടുന്നതെന്ന് മാത്രം. ബാക്കി ഓർഡർ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തിട്ട് നമ്മളെല്ലാവരും കൂടെ അടിക്കും. പുറത്തെവിടെ പോയതായിട്ട്.
മക്കളെ, ഞാനും അങ്ങോട്ട് പോണേ. ചായ എടുത്തു കുടി, ചായ കുടിച്ചു, ചായ കുടിച്ചു.
സുന്ദരിയായത് കുളിപ്പിച്ചില്ലെങ്കിൽ ഇവർക്ക് പ്രശ്നമാണ്, നീരിറങ്ങും.
If you find the one, you should never give her up. I think it's the way life changes when in love, yeah. I surround my soul with the positivity.
അയ്യോ, അതെ guys. അപ്പോൾ അപ്പം നമ്മുടെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോയി.
That's why I don't worry about the things that I don't see, yeah.
അപ്പോൾ ഇന്ന് മുതൽ സംഭവം തുടങ്ങുകയാണ്. അപ്പം നമ്മുടെ നമ്പർ ഡിസ്പ്ലേയിൽ വരും. ആ നമ്പറിൽ ഓർഡറുകൾ വിളിക്കുക. ആണുങ്ങളുടെ ആണെങ്കിലും പെൺകുട്ടികളുടെ ആണെങ്കിലും കുട്ടികളുടെ ആണെങ്കിലും വലിയ ആൾക്കാർ മുതൽ ചെറിയ ആൾക്കാർ, ബ്രാൻഡ് ഓർഡേഴ്സ് എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും ചെയ്യാം. പറഞ്ഞാൽ മതി, ഓർഡർ വിളിച്ച് പറയുക. ഓക്കെ, അപ്പം എല്ലാവരും അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്ന കണ്ടല്ലോ. ഇനി ഒരു മൂന്നാം സ്റ്റെപ്പ് വരും. അപ്പോൾ അത് ഇതിലും ഗ്രാൻഡ് ആയിരിക്കും.
എന്നാലും അങ്ങനെ എന്താ പറയുക, എന്നെ തിരുത്താൻ കുറേ പരിശ്രമിച്ചു. അവസാനം അത് ഞാൻ ശ്രീബുദ്ധൻ വരെ ആയി. പിന്നെ എന്നെ മനസ്സിലാക്കാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അതൊക്കെ ഇനി മനസ്സിലാക്കി തരാൻ എനിക്ക് ഞാൻ ആരുമല്ല. നിങ്ങൾ കാണി, ജസ്റ്റ് സ്ക്രീനിൽ കാണുക, പ്ലേ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പൊ ശരി, എല്ലാവർക്കും ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഒരു ശുഭദിനം, ഒരു ശുഭ തുടക്കം. ആയുഷ്മാൻ ഭവ.